സൗദിയിലെ ബീച്ചിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കാഴ്ചകൾ, രാത്രിയത്തെ കാഴ്ച ഭയങ്കര സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവത്തിൻ്റെ ഇടയിലാണ് നമ്മൾ കുറച്ച് സാധനം വാങ്ങാൻ വെച്ച് നേരെ കട കയറി. ഇവിടെ കട കയറി കഴിഞ്ഞാൽ ഇവിടെ നാട്ടിലത്തെ കണ്ടമാനം കടകളൊന്നുമില്ല. ഉള്ള കട ഭയങ്കര മെയിൻറ്റെയിനൊക്കെ ചെയ്ത് സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ പൈസ ചില സാധനത്തിന് കൂടുതലും ഉണ്ടാവുകയും. അപ്പോൾ ഏതായാലും പിന്നെ നമ്മൾ കുറച്ച് സാധനം എടുത്താനുള്ള പരിപാടിയാണ്. അങ്ങനെ പോപ്കോൺ തന്നെ ആയിക്കോട്ടെ, ആദ്യം തന്നെ അറിയാം പോപ്കോൺ അഞ്ച് റിയാലുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച് ലാഭമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പോപ്കോൺ വാങ്ങിയിട്ടുണ്ട്, അവിടെ നിന്നും വാങ്ങിയിട്ടുണ്ട് ഇവിടെ നിന്നും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് കിട്ടിയപ്പോൾ തന്നെ ദിൽഷ കൈയിട്ട് തിന്നാൻ തുടങ്ങി. സോറി, ഞാൻ തന്നെയാണല്ലോ കൈയിട്ട് തിന്നേ. ആ അപ്പോൾ ഞാൻ തന്നെ കൈയിട്ട് തിന്നാൻ തുടങ്ങി. അപ്പോൾ അതും കൊണ്ട് പോകുമ്പോൾ ഓൻ ഇവിടെ എന്ത് വെച്ചാൽ സംഭവം വേറെ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം വെച്ചാൽ നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെ പരിപാടി ഉണ്ടല്ലോ, എന്തിനാ അതിൻ്റെ പേര്? ആ പേരൊക്കെ മറന്നേ. ഉരുളക്കിഴങ്ങ് തന്നെയാണ് സംഭവം. നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുക്കുന്ന പരിപാടി എന്തിന്? അപ്പോൾ ഏതായാലും ആ സാധനം വരാൻ വേണ്ടി കാത്ത് കൈക്ക് കുറച്ച് സോസും പറഞ്ഞ് അത് നല്ല രസമുണ്ട് കേട്ടോ. സംഭവം ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റിനൊരു കുറവുള്ള എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ബലേനെ കൈയിട്ട് തിന്നുമ്പോൾ പ്രത്യേക രസമാണ്, നാട്ടിൽ നിന്നുള്ള സ്വഭാവമാണ് കൈയിട്ട് വാരി തിന്നാന്ന് പറഞ്ഞു. ഞാൻ എനിക്കത്തൊന്നും വേണ്ടാന്നും പറഞ്ഞു. അങ്ങനെ ഏതായാലും പിന്നെ രസം കണ്ടപ്പോൾ ഇവലാരും തരുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാനും വേറെ ഓർഡർ ചെയ്ത്, എന്നാൽ ഞാനും കൂടി തിന്നാച്ച്. ഇങ്ങനെ വെള്ളത്തിനാണ് ഇവിടെ വില കുറച്ച് കൂടുതൽ. പിന്നെ എന്തെങ്കിലും തട്ടാനുള്ള പറ്റിയ സാധനം ഉണ്ടോ ചോദിച്ചപ്പോൾ ഉപ്പിട്ടാണ് തന്ന്. ഏതായാലും പിന്നെ എനിക്കത് പറ്റില്ല, ഞാൻ എന്ത് ചെയ്ത് ഐസ്ക്രീമാണ് വാങ്ങി. എനിക്ക് പിന്നെ അതൊക്കെയാണല്ലോ ഇഷ്ടം. അങ്ങനെ ഏതായാലും ഐസ്ക്രീം എടുത്തപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇത് ഈ ഐസ്ക്രീം മാത്രമായിട്ട് തിന്നുന്നതായിട്ട് നല്ല ഒരു വെറൈറ്റി പിടിച്ചാന്ന് വിചാരിച്ചിട്ടേ ഞാനെന്ത് ചെയ്ത് ആദ്യം ഒന്നും വല്ല കൈയിട്ടൊക്കെ നിന്ന് കടലൊക്കെ കണ്ട് നിന്ന് പിന്നെ കുറച്ച് ഞാൻ പോപ്കോണൊക്കെ കുത്തി കയറ്റിയാണ്ട് അങ്ങനെ തിന്ന് നോക്കി, എന്തെങ്കിലും വെറൈറ്റി വേണ്ട. അങ്ങനെ പിന്നെ കുറച്ചാണ് പോയപ്പോൾ കൂൾ കോഫി കണ്ട്, എന്നാൽ പിന്നെ കൂൾ കോഫി ആയിക്കോട്ടെ വെച്ച്. അപ്പോൾ സൗദിൻ്റെ കൂൾ കോഫി ഉണ്ട്, പിന്നെ ഇവൻ്റെ ഇതുണ്ട്, കുറേ ആൾക്കാർ തന്നെ കേട്ടോ, കുറേ രാജ്യത്തിൻ്റെ ആണ്. അങ്ങനെ ലൈറ്റ് ഉണ്ട്, പിന്നെ അതേമാതിരി സൗദിൻ്റെ ഉണ്ട്, മറ്റേ ഉണ്ട്, ഒക്കെ പടം ഉണ്ട്, കുറേ ഐറ്റംസാണ്. അപ്പോൾ പിന്നെ ഏതെങ്കിലുമൊക്കെ കുടിച്ച് നോക്കാൻ വെച്ച്. കൂൾ കോഫി പറഞ്ഞാൽ പല ടൈപ്പിലുണ്ട് കേട്ടോ. ഇത് കുപ്പിയിലാക്കിയിട്ടുള്ള പരിപാടിയാണ്. ഇത് നമ്മൾ സാധനം വാങ്ങി ഏതായാലും പരിപാടി കഴിച്ച്, ആ ഏതായാലും ഞാൻ ഏതായാലും കുടിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ടേ. അങ്ങനെ പിന്നെയാണ് പരിപാടി, സർബത്ത് കുലുക്കണ മാതിരി കുലുക്കണം. കുലുക്കലെന്ന് പറഞ്ഞാൽ ഓ വല്ലാത്ത കുലുക്കല, പള്ളേൻ്റെ ഉള്ളത്തെ വരെ കുലുങ്ങി പോകും, അമ്മാതിരി കുലുക്കൽ കുലുക്കണം. ഏതായാലും ഇവിടുന്ന് അപ്പുറത്തൊന്നും കുലുക്കുന്നുണ്ട്, ഞാനും ഇപ്പുറത്തുനിന്നും കുലുക്കുന്നുണ്ട്. ഞോലടിച്ചിട്ട് എന്താ പാടെന്ന് അറിയില്ല. ഏതായാലും അവരോട് ചോദിച്ചു എന്താ പാട്, ആ സംഭവം വെറൈറ്റി ആയിക്കണ അറിയാം, എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങനെ നിന്ന്. എന്നാൽ പിന്നെ ഞാനൊന്ന് കുടിച്ചു നോക്കണമല്ലോ, അഭിപ്രായം പറയണ്ടേ. അങ്ങനെ ഏതായാലും ഓല കുടിച്ചതിന് ഞാൻ ഇവിടെ കുടിച്ചാൻ തുടങ്ങി. ഞാൻ ഇവിടെ കുത്തി കുത്തി കുലുക്കണം എന്നാലേ പരിപാടി വെച്ചുള്ളൂ. ഏതായാലും ഇവലെ വലിച്ചു വാരി കുടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഞാൻ വലിയ അഭിപ്രായക്കാരനൊന്നുമല്ല, എന്നാലും എനിക്ക് പറ്റിയൊരു സംഭവങ്ങൾ പറയാം. അങ്ങനെ ഞാൻ കുലുക്കൽ നേരെ അട്ടത്തേക്ക് തെറിച്ച് വീണ്. പിന്നെ ഞാനത് പൊറുക്കിയൊക്കെ എടുത്ത് രണ്ടാമത് സെറ്റാക്കിയിട്ടുണ്ട്. ഏതായാലും ഞാനങ്ങോട്ട് കുടിച്ചു നോക്കിയാണ്. സംഭവം എന്താ വെച്ചാൽ എനിക്ക് സംഭവമായിട്ട് ഞാൻ വലിയ സംഭവമായിട്ട് പറയാനൊന്നുമില്ല. കാരണം വെച്ചാൽ കൂൾ കോഫി എല്ലാവർക്കും അറിയണല്ലേ. സംഭവം വെച്ചാൽ ചിലത് വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. ലൈറ്റ് കുറച്ച് ഇത് സൗദിൻ്റെ ആണ് കുറച്ചും കൂടി മട്ടുള്ള, അല്ല സൗദിൻ്റെ അല്ല മറ്റേതാണ് കുറച്ചും കൂടി മട്ടുള്ള തോന്നുന്നുണ്ട്. അതായത് എല്ലാം രസമുണ്ട്, പക്ഷേ എല്ലാം വേറെ വേറെ ടേസ്റ്റ്. ഞാൻ മൂന്നുകൂടി ഒപ്പരം കുടിച്ചുകൊണ്ടാണ് ടേസ്റ്റ് മൂന്ന് ഐറ്റംസ് ആയിട്ട് കാണുന്നത്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഇങ്ങനെയൊക്കെ പോകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് തിന്നോളൂ, ജീവിതമല്ലേ ഇതൊക്കെ.